എടാ ഒരാൾ നമ്മളെടുത്ത് വരണ ഒരു വണ്ടി.
നിങ്ങളെവിടെ സാർക്കൊക്കെ?
ഞാനും ചന്ദ്രുവും.
ഞങ്ങൾക്ക് ഇവിടെ നിന്ന് വലുതായിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ഫീൽ ഉണ്ടോടാ കയ്യില്? ഫീൽ ഉണ്ടോ കയ്യില്?
നമുക്ക് പിന്നെ ഡബ്ല്യു അടിച്ചങ്ങോട്ട് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ചന്ദ്ര വെയിറ്റ് ചെയ്യാം, കുഴപ്പമില്ല കുഴപ്പമില്ല. നമ്മൾ ഇവിടെ നിന്ന് അടിക്കത്തേ ഉള്ളൂ ചന്ദ്ര. എന്നിട്ട് പീടിയുടെ വണ്ടി എടുത്ത് നമുക്ക് പോവാം.
വേറെ വേറെ സ്ട്രൈക്ക് കയറല്ലേ?
ആ റപ്പീഡ് അടിച്ചാടാ.
അടിച്ചാ അടിച്ചാ അടിച്ചാ.
വാണിംഗ് ഫയർ തന്ന അപ്പൊ അടിക്കണോ? എന്താണ്?
അതാ നമ്മളെ വാണിംഗ് ഫയർ ആണെങ്കിൽ പിന്നെ നമ്മളെന്ത് കാണിക്കണം?
ചന്ദ്ര ഇവിടുന്ന് കുറച്ചുകൂടെ ബാക്ക് വെക്കുന്നതായിരിക്കും നല്ലത്. നമുക്ക് അങ്ങോട്ട് ബാക്ക് ആ ടോളിന്റെ അടുത്ത് പോയിക്കാം.
അവരെ അവന്റെ മണ്ടയ്ക്ക് കയറ്റിയില്ല, അത്രേ ഉള്ളൂ. ആരും അറിയത്തില്ല.
പയ്യെ പയ്യെ നമുക്ക്
നമ്മൾക്ക് ഇവിടെ നിന്ന് സ്പാം ആയിരിക്കും. നമുക്ക് ഒറ്റ
അതാ നമുക്ക് ഇങ്ങോട്ട് ഭയങ്കര പാടായിരിക്കും ചന്ദ്ര. എന്ന് വെച്ചാൽ അവന്മാർ ഇങ്ങോട്ട് എല്ലാവരും തള്ളിയോ പെട്ടു. അതുകൊണ്ടാണ് റിവേഴ്സ് ചന്ദ്ര റിവേഴ്സ് നിർത്തുന്നതായിരിക്കും ബെറ്റർ.
എടാ നമ്മ ഒരു വണ്ടിയുള്ള ഓപ്പോസിറ്റ്.
അല്ല അല്ല, ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഇനിഷ്യേറ്റ് ചെയ്യാൻ വലിയ ഇച്ചിരി ഒന്നും അധികം ഒന്നും ചെയ്യാൻ പറ്റത്തില്ലടാ. അത് ഒറ്റ വണ്ടി.
അതാ പെട്ടെന്നോടാ.
ഒന്ന് മാറിയിടൂടാ ഈ പെരുന്നവനെ, ഒന്ന് മാറിയിടുവോ?
ഇത് കുറച്ചുകൂടെ
മാറിയിടേ ആ വണ്ടി.
കൂടെ എന്നെ ട്രീറ്റ്മെന്റ് ചെയ്യാനൊക്കെ നോക്കുന്നു.
ഏ എന്താ? ആ അറ്റ
ദൈവം നിന്നെ പിടിച്ചു, ദൈവം നിന്നെ പിടിച്ചു, ദൈവം നിന്നെ പിടിച്ചു.
അടിച്ചോടാ. അടിയാ അടിയാ.
അതാരടിച്ചേ?
അടിച്ചോ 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 അടിച്ചോ. സ്നൈപ്പർ അടിച്ചോ അടിച്ചോ.
എന്താണ് അടിയായോ?
അടിയാ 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 അടിയാ.
സംഭവം അടിക്കണോ?
വെയിറ്റ് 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 wait wait.
One way അടിച്ചോണ്ടി, one way
സ്പീഡിക്ക് കടി കൊണ്ടാ.
വൺ വേ അടിച്ചാൽ അമ്മ ഓടി അകത്ത് കയറിക്കോളും.
ആ വെയിറ്റ്.
ഡബ്ല്യു അടിച്ച് അടുത്ത വണ്ടി കവർ.
വാടാ വാടാ വാടാ.
ഷീൽഡ് ഉപയോഗിക്കുക.
ഇങ്ങനെ കവർ
വണ്ടി ഇട്ട് കവർ കവർ എടുക്കാം, വണ്ടി കവർ ഇട്ട് കയറ്.
എടാ എടാ, ഒന്നേ അടിച്ചാൽ മാത്രം മതി, ഒന്നേ അടിച്ചാൽ മാത്രം മതി. മെല്ലെ മെല്ലെ കയറിയതേ, ഒരു ധൃതിയില്ലേ.
ഓക്കെ ഓക്കെ.
Down down down.
ടീമ കത്തി.
ഇത് സാറേ വണ്ടി
ഇപ്പൊ
ചന്ദ്ര ഇവിടുത്തെ ഫ്രണ്ടിലോട്ട് കയറി കേട്ടാ.
ഫ്രണ്ടോട്ട് കേറാം. സ്നൈപ്പർ നോക്കിയാറേ. സ്നൈപ്പർ അടി, സ്നൈപ്പർ അടി, സ്നൈപ്പർ.
അത് കേറാൻ പറ്റുവാടാ, റൈറ്റ് കൂടെ കേറിയാലോ.
സ്നൈപ്പർ നമ്മളെ നോക്കിപ്പുണ്ടോ? സ്നൈപ്പർ നമ്മളെ നോക്കിപ്പുണ്ട്.
ഞാനും വരും, ഉണ്ട് പുറകെ ഉണ്ട് പുറകെ. ടീം അടിക്കില്ല, ടീം അടിക്കില്ല.
കേൾക്കാത്ത എന്നെ അടുത്ത വണ്ടി ഫ്രണ്ടിലത്തെ വണ്ടിയിലോട്ട് പോണേ.
മെല്ലെ കളിച്ചേ, മെല്ലെ കളിച്ചേ, മെല്ലെ കളിച്ചേ.
അടുത്തില്ല അതിന്റെ. എടാ അടുത്ത ആ പോലീസിന്റെ വണ്ടിയിലോട്ട് പോ.
ആ ശരി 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 ശരി.
സ്നൈപ്പർ ഇനി മുകളിൽ, ഇനി ഫ്രണ്ടോട്ട് കയറാൻ നോക്കടാ സ്നൈപ്പർ.
കേറിക്കോ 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 ചന്ദ്ര, വാ വാ കേറിക്കോ.
വാ വാ.
ഹീൽ ചെയ്തോര് കേറാ, ഹീൽ ചെയ്തോര് കേറാ.
വാ വാ കേറ് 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 കേറ്. ടീം വേറെ.
പൊങ്ങണേ പൊങ്ങണേ.
കേറ് കേറ് കേറ്.
ഉള്ളിലേക്ക് കേറല്ലേ, വെയിറ്റ് വെയിറ്റ്.
ഉള്ളിലോട്ട് കയറില്ല, ഉള്ളിലോട്ട് കയറണ്ട. വൺ വേ വൺ വേ ഉള്ളിലോട്ട് കയറേ വേണ്ട, ഉള്ളിലോട്ട് കയറേ വേണ്ട.
ഓപ്പോസിറ്റ് തരുവാ ചന്ദ്ര, വാ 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 വാ.
എടാ പീടി ഓടിയുണ്ടോ? Wait wait wait.
ആ, നിക്ക് നിക്ക് നിക്ക്.
കേറല്ലേ കേറല്ലേ, വൺ വേറെ.
മാറി, മുന്നിൽ മാറ്. അവിടുന്ന് മാറി.
ഒരു വണ്ടി ബാക്കിലോട്ട് ഇട്ടിട്ട് കേറാ. ഒരു വണ്ടി ബാക്കിലോട്ട് ഇട്ട് നമ്മുടെ ഗ്യാങ് വണ്ടി ഇട്ട് ബാക്കിൽ ബാക്കിൽ അടി കൊള്ളൂല.
ആ
ബാക്ക് ബാക്ക് എടുത്ത് കയറ്റി, ബാക്ക് എടുത്ത് കയറ്റി.
ബ്രദർ എടാ വേണമെങ്കിലേ കേറി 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 കേറി.
ഈ സമയത്ത് കയറി, ഈ സമയത്ത് കയറി.
ഓടിക്കോറ് ഓടിക്കോറ്, ഒന്നും നോക്കണ്ട. നൈസ് നൈസ് നൈസ്. അപ്പൊ സൈഡിലുണ്ടോ സൈഡിലുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്. വാ വാ. എടാ എടാ, ഇതിനകത്തുണ്ട് ഇതിനകത്തുണ്ട്. ആ, പോയി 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 പോയി.
കണ്ടുകൂടാ.
ചന്ദ്ര ഒറ്റയ്ക്ക് പോലെ, ചന്ദ്ര ഒറ്റയ്ക്ക് പോലെ.
ആ ഓക്കെ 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 വാ.
എവിടെ ഇന്ത്യ എവിടെ?
വാ വാ വാ.
റൈറ്റ് സൈഡ് കയറ്, റൈറ്റ് സൈഡ് കയറ്, ഞാൻ കവർ തരാം.
കേറ് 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 കേറ്.
ഇതല്ലേ ടീം കില്ലാവല്ലേ, ടീം കില്ലാവല്ലേ, ടീം കില്ലാവല്ലേ, ടീം കില്ലാവല്ലേ.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. അള്ളിയാ നമ്മളെ നശിപ്പിച്ച് കേട്ടാ.
കൂട്ടിറ എല്ലാത്തിനെയും പിടിച്ച് കൂട്ടിറ കൂട്ടിറ കൂട്ടിറ.
കവറിട്ട് കളിച്ച് ചേട്ടാ.
എടാ ഇനി കാണോ, ഇനി കാണോ, കഴിഞ്ഞിണ്ടാവൂലേ? ദേ പുറത്ത് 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 പുറത്ത്.
ഒരു നിമിഷം, സ്റ്റീവ് വരും, ഒരു നിമിഷം, സ്റ്റീവ് വരും.
Nice nice.
അല്ലേ ഇരുപത്തിരണ്ട് പീടി ചത്ത് പലച്ചിടക്കണ നല്ല രസം ഉണ്ടാവണ ഭാര്യ.
വല്ല പട്ടണ പോയാ
എടാ ഇവന്റ് ഇരിക്കാ, ഇവന്റ് എടുക്കൽ, ഇവന്റ് എടുക്കൽ, ഇവന്റ് എടുക്കൽ, ഇവന്റ് എടുക്കല്.
വേണ്ട വേണ്ട, തരാം തരാം തരാം.
ഇത് വേണം, ഇത് ഇതിന് വേണ്ടി ഞാനൊരു
ഇത് നമ്മുടെ വണ്ടി ചന്ദ്രു.
നമ്മടെ വണ്ടി വാ, വാ.
പിന്നെ നമ്മുടെ വണ്ടി ചോദിച്ചാ തരാൻ പാടാവന്മാർക്ക്.
ചോദിച്ചാ തര പിന്നല്ല, എല്ലാ വണ്ടിയും കെ- കെട്ടിപ്പറക്കി കൊണ്ടുപോലെ ഗ്യാങ്ങോസില്.
ഇവിടെ ഒരു യുദ്ധം എന്നറിയാ, വേൾഡ് വാർ എത്ര
വണ്ടിയൊക്കെ മറിഞ്ഞ് മറിഞ്ഞ് കിടക്കുന്നു.
ഇല്ലടാ, അമ്മാരിക്ക ഒരു അമ്മാരിക്ക് അങ്ങ് പത്ത് ഇരുപതെണ്ണത്തിനെ കേറ്റേണ്ട അങ്ങ് സമാധാനം വരത്തില്ല അങ്ങ്.
അത് പണ്ണി.
ഇതെങ്ങനെയാടാ ഡെഡ് കാരി അടിക്കുന്നത്? എങ്ങനെയാടാ
എന്നിട്ട് റിപ്പയർ റിപ്പയർ തിരിച്ചു.
എടാ, ഒളിച്ചിരിക്കണ ആരേലൊക്കെ ഉണ്ടാവിക്കടാ, നോക്കണേടാ.
അല്ല, മറ്റേമാര് വരും എസ് ആർ ആർ.
അത് പോരും, കോളിപ്പോ കിട്ടി കാണാം.
എന്നിട്ട് മര്യാദക്ക് എത്രയോ തവണ അവരെടുത്ത് നമ്മൾ ചോദിച്ച് തരുവോ തരുവോന്ന്. പീടി വണ്ടി എടുക്ക കൂടാതെ തപ്പുതാ.
എന്തോ മന്ദാരം മന്ദാരം മറ്റേ സഹദേവനെ അറിയാം. മന്ദാരം നോക്കിയടാ നോക്കിയടാ സഹദേവനെ. മന്ദാരം.
ആ സഹദേവൻ.
മന്ദാരം ഇല്ലേ?
ബ്രോ, ഇത് എടുക്കരുത്.
അഡ്മിനെ ബ്രോ, ഇത് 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 സിറ്റുവേഷൻ ഉള്ള സിറ്റുവേഷൻ ഉള്ള സിറ്റുവേഷൻ ഉള്ള അല്ല, ഇത് പി ഡി സിറ്റുവേഷൻ ഉണ്ടെന്ന്.
സിറ്റുവേഷൻ എടുക്കാൻ പിടി വണ്ടി എടുക്കാൻ
പി ഡി നമ്മളായിട്ട് പി ഡി വണ്ടിയുടെ കേസിൽ ഒരു സിറ്റുവേഷൻ ഉള്ളതാ. ഞങ്ങൾ ഇന്നലെ തൊട്ട് തുടങ്ങിയതാ. അപ്പൊ നമുക്കത് എന്തായാലും എടുക്കാം.
ഇല്ല ബ്രോ, പിടി വണ്ടി എടുക്കാൻ പറ്റില്ല.
അല്ല, ഞങ്ങൾക്ക് എടുക്കാലോ. പി ഡി ഞങ്ങളടുത്ത് ഈ വണ്ടി ഏ, പറ്റുമെങ്കിൽ എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എടുക്കണ്ട. അത് ആർ പി അല്ലേ അഡ്മിനെ?
ബ്രോ, അത് വെളിയിലുള്ള റൂളാണ് ബ്രോ. പിടി വണ്ടി എടുക്കാൻ
അതപ്പോ
പിന്നെ പീഡിക്ക് പിന്നെ പീഡിന്റെ പറയാൻ പാടില്ല ഞങ്ങളടുത്ത് അത്. പിന്നെ അങ്ങനെ പിന്നെ പീഡി പറയാൻ പാടില്ല. ആ പീഡി ഞങ്ങളടുത്ത് പറ്റുമെങ്കിൽ എടുത്ത് കാണിക്കാൻ പറഞ്ഞ് വെല്ലുവിളിച്ച് ഇന്നലെ.
എന്തിനാണ് വണ്ടി എടുക്കാൻ
അത് ഇന്നലെ ഞങ്ങള് ഞങ്ങൾ സാബ് ഗുരുവിന്റെ അവിടെ പോയപ്പോഴത്തേക്ക് ഞങ്ങൾ പീഡിയോട് ചെറിയൊരു കൊച്ചു ലൈക്ക് ഒരു കൊച്ചു സിറ്റുവേഷൻ ആയിരുന്നു. അന്നേരം പീഡി പറഞ്ഞ് പറ്റുമെങ്കിൽ എടുത്ത് കാണിക്കാൻ പറഞ്ഞു.
അല്ല, അപ്പൊ അങ്ങനെ പറയാനുള്ള ക- കാരണം എന്താണ്? പറ്റുമെങ്കിൽ എടുത്ത് കാണിക്കാന്നുള്ള കാരണം?
പറ്റുമെങ്കിൽ എടുത്ത് കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പീഡി സംസാരമായി, പീഡി വണ്ടിയുടെ പേരിൽ സംസാരമായി. ഞങ്ങളിലേക്ക് ഓടിക്കാൻ തരുമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ് പറ്റൂല. അന്നേരം ഞാൻ ആ- അന്നേരം ഉണ്ടായ സംസാരത്തിന്റെ പേരിൽ ഇതായതാ.
അത് ആ അന്നേരം നമ്മള് വണ്ടി വണ്ടി ആ വണ്ടി നമ്മൾ ഓടിച്ചോണ്ട് ഓടിച്ച് വണ്ടി റണ്ണിങ്ങില് പുള്ളിക്കാരൻ നമ്മൾ വണ്ടി ഓടിച്ച് പൊക്കോണ്ട് കഴിയുന്ന സമയത്ത് പുള്ളിക്കാരൻ മറ്റേ ഇതിട്ടിട്ട് വണ്ടി സ്റ്റോപ്പ് ആക്കി.
എടാ മറ്റേ പ്രശ്നമുള്ള സാറിന്റെ
മനസ്സിലായില്ലേ?
വണ്ടി സ്റ്റോപ്പാക്കി.
പേരെന്തുവായിരുന്നടാ?
അതായത്
വണ്ടി നമ്മ- ആ വണ്ടി റണ്ണിങ് ആയിരുന്നു ആ സമയത്ത് പുള്ളി സ്റ്റോപ്പ് ആക്കി. അപ്പൊ അത് നമ്മൾ പറഞ്ഞ് അങ്ങനെ സംസാരമായപ്പോഴത്തേനും പുള്ളി പറഞ്ഞു ഇതേപോലെ എനിക്ക് അങ്ങനെ ആ കാണിക്കാൻ പറഞ്ഞു സാറേ.
ഇത് പറഞ്ഞ് പറ്റുമെങ്കിൽ എടുത്ത് കാണിക്കാൻ പറഞ്ഞു ഞങ്ങളടുത്ത്.
ഓക്കെ, ഈ പറയുന്ന കാര്യം
അല്ല, അത് അത്
പീടീനെ കത്തിക്കണ്ടാന്ന്.
ഈ പറയുന്ന കാര്യം എനിക്ക് മനസ്സിലായില്ല. അതായത് നിങ്ങൾ നിങ്ങളുടെ വണ്ടി പൊക്കോണ്ടിരുന്നപ്പോഴാണോ അതോ?
I mean P D ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ അഡ്മിനെ.
അല്ല അല്ല.
അതായത് പി ഡി ഞങ്ങളടുത്ത് പറഞ്ഞ് ആ, ഇന്നലെ ഒരു സിറ്റുവേഷൻ, അതായത് ഞാൻ ചോദിച്ചു വണ്ടി ഓടിക്കാൻ ജസ്റ്റ് നോക്കി തരാമെന്ന് ചോദിച്ചു.
ഉം,
അന്നേരം തരത്തില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അവിടെ വന്നിട്ട് പി ഡി വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
എടുത്ത് പോയപ്പോഴത്തേക്ക് എടുത്ത് മൂ അല്ലല്ല, അതെന്തോക്കോട്ടെ
അതങ്ങനെ എടുക്കാൻ പാടില്ല.
പീടീനെ കത്തിക്കാനും പാടില്ല, ഈ വണ്ടി എടുക്കാനും പറ്റില്ല കേട്ടോ.
വാട്ടവർ, വണ്ടി എടുത്തപ്പോഴത്തേക്ക് പുള്ളി ലോക്ക് ചെയ്ത് വണ്ടി.
പറഞ്ഞ പീടി വണ്ടി
ഓക്കെ.
അത് കുറെ ദൂരം പോയതിനു ശേഷമാണ് പുള്ളി മറ്റേ, അതായത് ആ, അന്നേരം പുള്ളി പറഞ്ഞ് പറ്റുമെങ്കിൽ എടുത്ത് കാണിക്കാൻ പറഞ്ഞു.
ആ അത് ഇത് ഇതാവൂല.
കുഴപ്പമില്ല, നമുക്കൊരു സുഖം കിട്ടി, അത് മതി.
ഉം.
അത്രേ ഉള്ളൂ.
As per rule as per rule നമ്മൾ പി ഡി വണ്ടി എടുക്കാനേ പാടില്ല. അപ്പം ബ്രോ ഇന്നലെ ചെയ്തത് തെറ്റല്ലേ? പി ഡി വണ്ടി എടുക്കാൻ പാടില്ല. ഗവൺമെന്റ് സൈഡിൽ നിന്നുള്ള വെഹിക്കിൾസ് അവർക്ക് മാത്രം യൂസ് ചെയ്യാനുള്ളതാണ്.
അല്ല, ഞാനതപ്പോ തന്നെ കൊടുത്തല്ലോ, ഞാനപ്പോ തന്നെ കൊടുത്തല്ലോ, പി ഡി വണ്ടി എടുത്തല്ലോ, ഞാൻ എടുത്ത് കൊണ്ടുപോയില്ല ഇനി ഇന്നലെ.
ഓക്കെ, ഇന്നലെ കൊണ്ടുപോയില്ല,
ഇന്നലെ കൊണ്ടുപോയില്ല. അവിടെ ചെന്നാ കൊടുക്കേണ്ടി വന്നു ഞങ്ങൾക്ക്. അപ്പത്തേക്കും ഉണ്ടായ സ- അന്നേരം ഉണ്ടായ സംസാരമാണ്.
അതവിടെ കഴിഞ്ഞില്ലേ?
അന്നേരം ഭരസാറ് എന്റെ അടുത്ത് പറഞ്ഞാണ് നീ പറ്റുമെങ്കിൽ എടുത്ത് കാണിക്കേ.
ആ അതാ സ- അതാ നമ്മളിപ്പോ എടുത്ത് കാണിച്ചത്.
അപ്പൊ അതിന്റെ കണ്ടിന്യൂഷൻ നമുക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ അഡ്മിൻ? എനിക്കറിയത്തില്ല അത്.
ഓക്കെ ബ്രോ, ഈ പറയുന്ന കാര്യത്തിൽ എനിക്ക് ക്ലാരിറ്റി ഇല്ല, ഇത് ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, നമ്മുടെ റൂൾ ഞാൻ പറയാം.
ആ മനസ്സിലായി, മനസ്സിലായി. സംഭവം മനസ്സിലായി.
ഇത് ഈ പറയുന്ന പോലെ അല്ല കാര്യം, ഈ പറയുന്ന പോലെ അല്ല കാര്യങ്ങൾ.
എടുക്കാൻ പറ്റത്തില്ലെന്നുള്ള as per rule.
പി ഡി നിങ്ങളുടെ അടുത്ത് അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ലെങ്കിൽ അതിന്റെ കോൺസിക്വൻസ് നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും.
ആ, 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 ഞങ്ങൾ അത് ഫേസ് ചെയ്യോളാം.
അതായത് ഈ പറയുന്ന പോലെ പി ഡി പി ഡി നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ലെങ്കിൽ okay, fine.
ആ ഓക്കെ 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 ഞാൻ ഫേസ് ചെയ്യണം, ഞാൻ
അതിന്റെ കോൺസിക്വൻസസ് നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. ആസ് പെർ റൂൾ നിങ്ങൾ എന്ത് സിറ്റുവേഷൻ എന്താണെന്ന് പറഞ്ഞാലും പി ഡി വെഹിക്കിൾ എടുക്കാം.
അല്ല, ഞാൻ ഫേസ് ചെയ്യണോ? ഞാൻ എനിക്ക് ഞാൻ
ഞാൻ ഞാൻ ഞാൻ ഫേസ് ചെയ്തോളാം, ഞാൻ ഫേസ് ചെയ്തോളാം, ഞാൻ
നിങ്ങൾക്ക് ഒരു റോബറി സിനാരിയോയിൽ അങ്ങനെ ഫേസ് ചെയ്യാൻ
ഇതൊരു robbery
അല്ല, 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 അല്ല.
ഞാൻ ഒരു കാര്യം റോബറി സിനാരിയിൽ നിങ്ങൾക്ക് എസ്കേപ്പ് ചെയ്യാൻ മാത്രമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പി ഡി വെഹിക്കിൾ യൂസ് ചെയ്യാം.
അല്ല, അപ്പൊ ഞാൻ- ഞാൻ- അല്ല, ഞാൻ-
പക്ഷെ ആ സിനാരിയോ എൻഡ് ചെയ്യുമ്പോൾ അവിടെ ഡ്രോപ്പ് ചെയ്തിരിക്കണം. അത്. അതാണ് റൂൾ. ആ ടൈമിൽ മാത്രമേ പറ്റുള്ളൂ.
ഇതിപ്പോ ആർ പി സിനാരിയോ അല്ലേ ഇത് ഇപ്പൊ?
ആ
അങ്ങനല്ല, റോബറി സിനാരിയോ.
അല്ല, ഇത് ആർ പി സിനാരിയോ അല്ലേ?
അല്ല, R P
പുള്ളി എന്റെ അടുത്ത്
ഞാൻ റോബറി സിനാരിയോ ബ്രോ പി ഡി വെഹിക്കിൾ എടുക്ക ആ സിറ്റുവേഷൻ അവിടെ ഓവർ ആയില്ലേ?
അത് എന്താ
നിങ്ങൾ
ഓവറായില്ല അവിടെ. അല്ല, ഈ സിറ്റുവേഷൻ ആയിരുന്നല്ലോ, ഞാൻ ഇന്നത്തെ സിറ്റുവേഷൻ ആയിരുന്നു പറഞ്ഞേ. അതുകൊണ്ടാണ് ഈ വണ്ടി എടുത്തത്, ഈ വണ്ടി മാത്രം എടുത്തത്. ബാ- ബാക്കി വേറെ
ഈ പറയുന്ന കാര്യത്തിൽ എനിക്ക് ക്ലാരിഫിക്കേഷൻ ഇല്ല. എന്തായാലും നിങ്ങൾക്ക് ഇതില് ഇതില്
ഞങ്ങൾ എല്ലാ വണ്ടിയും എടുത്തില്ല, ഞങ്ങൾ ഒറ്റ വണ്ടി
അല്ല, ഞങ്ങളിത് എടുത്ത് ഞങ്ങളിത് കൊണ്ടുപോയിട്ട് ഞങ്ങൾ അടുത്ത സി- ഇതാക്കാൻ പോവല്ല അഡ്മിനെ.
അതായത് നിങ്ങൾ ഈ പറഞ്ഞ കാര്യം- ഓക്കെ, നിങ്ങൾ നിങ്ങൾ ഞാൻ കാര്യം പറയട്ടെ ബ്രോ.
ആ.
അതായത് നിങ്ങൾ ഈ പറഞ്ഞ കാര്യത്തിന് നിങ്ങൾ തന്നെ ക്ലാരിറ്റി കൊടുക്കേണ്ടി വരും.
ആ ഞാൻ കൊടുത്തോളാം, അതാണ് പറഞ്ഞത്, കൊടുത്തോളാം. എന്റെ അതിന്റെ എന്റെ
കൊടുത്തോളാം, ഞങ്ങൾ- ഞങ്ങൾ
പി ഡി അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരിക്കണം.
എന്റെ വെബ് ക്യാം ഉണ്ട്, എന്റെ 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 ബോഡി ക്യാം ഉണ്ട്, എന്റെ ബോഡി ക്യാം ഉണ്ട് എന്റെ.
പറ്റുമെങ്കിൽ നീ എടുത്ത് ഓക്കെ ഫൈൻ, ഞാൻ കറക്റ്റ് ചെയ്യാം.
കള്ളന്മാർക്കൊന്നും ഇവിടെ കക്കാൻ പാടില്ല. അത് അത് ശരിയല്ലേ? അവ- ഇത് ഇതിലൊരു ഇതില്ലേ ചന്ദ്രു?
ഞാൻ ഫേസ് ചെയ്തോളാം.
ചന്ദ്രു, ഇത് ഇത് ഫെയർ ആണോ ചന്ദ്രു?
ഞാൻ ഫേസ് ചെയ്തോളാം. അത് ആർ പി ആയിട്ട് അവർ കാണാൻ പറ്റില്ലെങ്കിൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഇതിന്റെ പേരിൽ ടിക്കറ്റ് വെച്ച് കഴിഞ്ഞാൽ അത് ആർ പി ആയിട്ട് കാണുന്നില്ല അർത്ഥം.
നമുക്കത് എടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു, അത് നമ്മൾ ഒ പി ആവുന്നുള്ളൊരു ഇതുണ്ടല്ലേ? എന്നാ പിന്നെ പീടിക്ക്
പീടിയിലെ പീടിയിലെ ഒ പി വണ്ടി നമ്മുടെ ഇരിക്കണ ഏറ്റവും കിടില ടോപ്പ് വണ്ടി.
പിന്നെ? അതെ, ഇന്നലെ ആളറിഞ്ഞില്ലേ ചന്ദ്രു പുള്ളി?
ഇതാണ്ട് ഇവിടെ കിടക്കണം.
എന്താ സാറേ ഇതൊക്കെ? സാറേ ഇതൊക്കെ റിമൂവ് ചെയ്യോ? സിറ്റിസൺസ് ഒക്കെ പോവാണേ.
പീടി പൊങ്ങിയാളെ, പീടി പൊങ്ങി, പീടി പൊങ്ങി.
ഇല്ല, സിറ്റുവേഷൻ എടുക്കാൻ പറ്റില്ല, സിറ്റുവേഷൻ എടുക്കാൻ പറ്റില്ല. അവര് കഴിഞ്ഞതാ.
ചന്ദ്ര സാറിന്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ഒന്ന് ജസ്റ്റ് പറഞ്ഞിട്ട് പോവാം.
വര സാർ, വര സാർ, വര സാർ, വരട്ടെ, വര സാർ, വരട്ടെ, വരട്ടെ.
ആ, അതന്നെ,
വിളിക്കാം വിളിക്കാം വിളിക്കാം.
അതെ അതെ അതെ, വണ്ടി വണ്ടി പോണേ, ലീവ് ചെയ്യണേ, ലീവ് ചെയ്യണേ.
പൊക്കോട്ടെ.
ആരാ പീഡിക്കാത്താണത്?
ഞാനാ ഞാനാ ഞാനാ. എടാ ഈ വണ്ടി മാത്രം ആരും എടുക്കാൻ സമ്മതിക്കല്ലേ?
പ്ലീസ് പ്ലീസ്, ഞാൻ ഞാൻ അടിക്കൊണ്ടിരിക്കുകയാണ്. ശല്യം ചെയ്യല്ലേ. സഹോദരനെ മണ്ടക്കിടന്ന് അടിക്കൊണ്ടിരിക്കുക.
എൻട്രൻസിൽ പീടി ഓടി വരണേ, പീടി ഓടി വരണേ, ചത്തോ.
ആ അവനെ തല്ലിക്കൊല്ലേ.
നമ്മളെല്ലാരും
ഇല്ല, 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 വെയിറ്റ്, വെയിറ്റ്.
നമ്മളെല്ലാരും പൊങ്ങില്ല, ഇനി കൊണ അടിക്കാൻ നിൽക്കില്ല. വിട് വിട് വിട്. പറഞ്ഞത് മതി.
ഓക്കെ, എന്നാ പിന്നെ പോയാലോ നമുക്ക് വാ.
ആടാ നമുക്ക് പോവാം നമുക്ക് പോവാം നമുക്ക് പോവാം നമുക്ക് പോവാം നമുക്ക് പോവാം വാ. എടാ എല്ലാവർക്കും ലീവ് ആവൂലേ? എല്ലാരും ലീവ് ആവൂലേ?
നമ്മുടെ പരിപാടി കഴിഞ്ഞ് നമ്മൾ കൊടുക്കാനുള്ള
വാ വാ കേറ് കേറ്. എടാ വിട്. എടാ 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 ഞാൻ കാര്യം പറ്റേ. വാ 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 വിട് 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 വിട്. എല്ലാം വിട് എല്ലാം വിട് എല്ലാം വിട് എല്ലാം വിട് എല്ലാം വിട്.
സാധനമുള്ളത് കൊടുത്തു, അത് മതി. ബാക്കി
ഞാനിങ്ങനെ കൊണക്കേണ്ട ആവശ്യമില്ല സത്യം പറഞ്ഞാ. നമ്മൾ ഇങ്ങനെ വന്ന് തല്ലിയതിന് തന്നെ അവർ സത്യം പറഞ്ഞാൽ കരയേണ്ട അവസ്ഥയാണ് മനസ്സിലായോ? ഇത്ര ആള് കുറഞ്ഞു വെച്ചിട്ടില്ലേ നമ്മളെ വെച്ചിട്ട് അതാ അത് നമ്മൾ കരഞ്ഞോളൂ.
എന്താ തട്ട്
ഈ കൊരങ്ങൻ മുട്ടകളെല്ലാം വരുവാടെ ഈ കഴിവില്ലാത്ത.
എടാ വാ വാ വാ. ഇനി ഇവിടെ നിന്ന് ഞാൻ മറ്റന്മാര് വന്ന് അലമ്പുണ്ടാക്കും. വാ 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 ഗ്യാങ്സോ.
അല്ല അല്ല, അവന്മാര് പ്രീവാർ വിളിക്കണ്ട്. ഇവന്മാരെവിടെ? ഇവന്മാരുടെ അനക്കം പോലും ഇല്ലല്ലോ.
അമ്മമാര് ആൾക്കാരെ കൂട്ടിക്കൊണ്ടൊക്കെ ഇരിക്കുക.
ആ ചാറ്റിലാണെങ്കിൽ നേരത്തെ
മാർക്കോ കൊണച്ചോണ്ടിരിക്കുന്ന കേട്ടോ മാർക്കോ.
ചന്ദ്ര ചാറ്റിൽ മറ്റേ കൊരങ്ങൻ ഡിമോയുടെ കുഴപ്പമുണ്ടോ? ഇതൊന്നുമില്ല, ബാനൊന്നുമില്ല.
വേണ്ടെന്നാണ് എന്റെ അഭിപ്രായം. ഉണക്കണ്ട, ചിലപ്പോ ടൈം ഔട്ട് കിട്ടും. ചാറ്റിലങ്ങനെ കൂടാ. എടാ വിട് വിടുടാ, പീഡി സിറ്റുവേഷനെ വിട് വാ.
കൊടുക്കണം.
ഈ വണ്ടി കിട്ടാൻ വല്ല വഴിയുണ്ടോടാ? ഏത് വണ്ടിയാടാ ഇത്?
ഒന്ന് വിട്ടിട്ട് വന്നാടാ ഇപ്പൊ പിള്ളേരുടെ പുറകെ ഇപ്പൊ പോണത് ഇതിന്റെ ഇടയില്.
ഏത് വണ്ടിയാടാ ഇത്?
ചന്ദ്രു എന്റെ സുപ്രയുടെ ആദ്യത്തെ സൗണ്ട് ഇതായിരുന്നു.
ബാക്കി ബാക്കി വരുന്നുണ്ടാ.
ചന്ദ്ര ചന്ദ്ര
പറഞ്ഞോ പറഞ്ഞോ.
നേരെ ഓടിച്ചു പോയിട്ടേ ഡബ്ല്യു കീ എടുത്ത് നോക്കിയാ ആക്സിഡന്റ് ടീം.
ഇല്ല ഇല്ല, ടയറിലടാ നാല് ടയർ നോക്കി. ടയറിലാണ്, ടയറില്ലെങ്കിൽ വണ്ടി കൺട്രോൾ ഉണ്ട്. ടയറില്ലാതെ ഓടിക്കുക ഈ വണ്ടി.
ഇവിടുന്ന് പൊട്ടിക്കൊണ്ടിരിക്കണ്ട കണ്ടാ കണ്ടാ കണ്ടാ.
ഇതെങ്ങനെയാടാ ഇത്? ഇത് മറ്റേ നമ്മുടെ സിറ്റിയിലൊരു വാലട്രോണിക്.
സർവീസ് ചെയ്ത് വെറുതെ